പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, തിരുവാതിര ഞാറ്റുവേലയുടെ ഭാഗമായി കൃഷിവകുപ്പിൻ്റെയും കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ കൃഷിഭവൻ പരിസരത്ത് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കർഷകർക്കായി ബട്ടർ, അബിയു, പേര, മാവ്, പ്ലാവ് തുടങ്ങിയ വിവിധ ഇനം ഫലവൃക്ഷ തൈകളും ഗ്രാമ്പു, കുറ്റിക്കുരുമുളക്, ഗംഗാബോണ്ടം, തെങ്ങ് തുടങ്ങിയ തൈകളുടെയും ജൈവ പാക്കറ്റുകളുടെയും വിപണനം നടന്നു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം നിർവഹിച്ചു. കരു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ആഫിയ കെ സ്വാഗതവും വി മുനവ്വിർ നന്ദിയും പറഞ്ഞു. നോബിൾ പി, ഏലിയാസ്, ശൈലജ കെ, ദേവിക തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതിൻ്റെ ചെറിയൊരു വിവരണം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നൽകുന്നു.
അധ്വാനിച്ചതിന്റെ ഒരു ഫലമാണ് ശരിക്കും നമ്മളൊക്കെ ആ പിന്നെ കഴിക്കുന്ന ഭക്ഷണവും അതേപോലെ നമ്മുടെ അരിയും ഒക്കെ അവിടുന്ന് നമുക്ക് വരുന്നത്. അപ്പോൾ കാർഷിക വൃത്തിയിൽ പിന്നോക്കം നിൽക്കുന്ന പിന്നെ നമ്മുടെ പിന്നെ കാർഷിക ഒരു കാലത്ത് മുന്നോട്ട് നിന്നിരുന്ന നമ്മുടെ പഞ്ചായത്ത് വീണ്ടും അതിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് കാർഷിക വൃത്തി ഒന്നും കൂടി പിന്നെ ഇപ്പൊ ഇവിടെ ഫലവൃക്ഷ തൈകളും കുരുമുളക് തൈകളൊക്കെയാണ് ഉള്ളത്. എല്ലാവരും ആ ഒരു രീതിക്ക് കഴിയുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലെങ്കിലും ചെറിയ കൃഷി ആരംഭിക്കാൻ ഇത്തരം ചടങ്ങിൽ ഒരു പ്രോത്സാഹനം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതുണ്ടാവട്ടെ എന്നാണ് മുന്നിട്ട് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. കർഷകരെല്ലാവരും കാർഷിക വൃത്തിയിൽ നിന്നൊക്കെ മാറി നിന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ഇത്തരം ആഘോഷങ്ങൾ കർഷകർക്ക് അവരുടെ എന്താണ് നിലനിൽപ്പ്, എങ്ങനെയാണ് കാർഷിക വൃത്തി എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിനും ഓർമ്മപ്പെടുത്തുന്നതിനൊക്കെയാണ് ഇത്തരം പിന്നെ കാർഷിക ചന്ത അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി കാര്യങ്ങൾ ഇവിടെ കൃഷി ഓഫീസർ സൂചിപ്പിച്ചു. എന്തായാലും ഈ ഞാറ്റുവേലയുമായി
പഞ്ചായത്തിന്റെ ഞാറ്റുവേല ചന്തയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഞാറ്റുവേല എന്ന് പറയുന്നത് കേരളത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കാലാവസ്ഥ പ്രകൃതിയാണ്. എന്തെല്ലാം ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയാലും കേരളത്തിന്റെ ഞാറ്റുവേല മാത്രം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പണ്ട് നമ്മുടെ രാജാവ് പറഞ്ഞത് ഞാൻ ഈ സന്ദർഭ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ കാർഷിക വൃത്തി. എന്തിനും ഏതിനും തമിഴ്നാട്ടിനെയും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു യുവജനം യുവതയാണ് നമ്മൾ വരുന്നത്, വരുന്ന തലമുറയെന്ന് പറയുന്നത്. നമ്മൾക്ക് വേണ്ട എല്ലാ ആഹാര സാധനങ്ങളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരികയാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച് നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് കാർഷിക വൃത്തിയിലേക്ക് ജനങ്ങൾ തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വിദ്യാഭ്യാസം കൂടിയാലും നമ്മൾ കാർഷിക വൃത്തി തിരഞ്ഞെടുക്കുന്ന ഒട്ടുമുക്ക ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമ്മളിപ്പോ പേപ്പറിലൂടെയൊക്കെ കാണും.
ഒരുപാട് വ്യക്തികൾ ഫാം ഒക്കെ നടത്തി നല്ല കാർഷിക വൃത്തികളിലോട്ട് തിരിഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ ഈ ഞാറ്റുവേല ചന്തയെ വളരെ പ്രസക്തിയുള്ളതാണ്. ഇന്നത്തെ ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഈ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ഫലവൃക്ഷ തൈകളും നിങ്ങൾ ഓരോരുത്തരും വാങ്ങി കൊണ്ടുപോകണമെന്നും ഇത് അനുയോജ്യമായ രീതിയിൽ വളർത്തി പരിപാലിച്ച് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.